മയിൽപീലിക്കാവ്. ആദ്യമുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം മീനാക്ഷിക്ക് പതിയെ പതിയെ ഇല്ലാതായി വന്നു. തൻ്റെ സഹപ്രവർത്തകരെല്ലാവരും അവൾക്ക് ജോലിയുമായുള്ള സംശയങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുവാനാണ് മീനൂട്ടിക്ക് ഏറ്റവും തുടക്കം. കാരണം രുക്മിണി ആൻറ്റി അവളെ നോക്കി ഉമ്മർത്ത് കാണും. നാട്ടിൽ തൻ്റെ അമ്മയും മുത്തശ്ശിയും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവൾക്കിവിടെയും. ചായയും പലഹാരങ്ങളും ഉണ്ടാക്കി സ്നേഹത്തോടെ കാത്തിരുന്ന തൻ്റെ അമ്മ തന്നെയാണ് ഇവിടെയും ഉള്ളതെന്ന് അവൾക്ക് എപ്പോഴും തോന്നുമായിരുന്നു. അയൽവീട്ടിൽ താമസിക്കുന്ന സൂസനാൻറ്റിയും രാജമ്മയാൻറ്റിയും ഒക്കെ പറയും, തങ്ങളെ കണ്ടാൽ അമ്മയും മോളും അല്ലെന്ന് ആരും പറയില്ലെന്ന്. ഇടയ്ക്ക് മീനൂട്ടിക്കും തോന്നി തങ്ങൾക്ക് രണ്ടുപേർക്കും എവിടെയൊക്കെയോ സാമ്യമുണ്ടെന്ന്. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. രണ്ടു പ്രാവശ്യം നാട്ടിൽ നിന്ന് മീനൂട്ടിയുടെ അച്ഛനും അമ്മയും അവളെ കാണുവാനായി എത്തി. അവലോസ് പൊടിയും കണ്ണിമാങ്ങ അച്ചാറും ചമ്മന്തിപ്പൊടിയും ഒക്കെ ഉണ്ടാക്കിയാണ് അമ്മ അവളെ കാണാൻ ഓടി വരുന്നത്. അവൾക്ക് വേണ്ടി കയ്യൂണിയിട്ട് കാച്ചി വെച്ച എണ്ണയെടുക്കാൻ മറന്നു പോയി എന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ അമ്മ ഒരുപാട് വിഷമിച്ചു. അതൊന്നും സാരമില്ല, ഞാൻ മോൾക്ക് വേണ്ടി അത് റെഡിയാക്കി വെച്ചെന്ന് പറഞ്ഞ് ഉടനെ തന്നെ രുക്മിണി ആൻറ്റി ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തുകൊണ്ട് വന്നു. അവർക്ക് മക്കളോടുള്ള സ്നേഹം കണ്ടപ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. കൃഷ്ണൻ്റെ അമ്പലത്തിലെ ഉത്സവത്തിന് ഇത്തവണ രുക്മിണിയും മീനൂട്ടിയും ഒരുമിച്ച് വരാമെന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞു. എല്ലാ കൊല്ലവും താൻ വന്നുകൊണ്ടിരുന്നതാ, മക്കൾ വലുതായപ്പോൾ പിന്നെ എല്ലാം നിർത്തി, രുക്മിണി പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടെ മീനാക്ഷി മുന്നോട്ട് പോവുകയാണ്. ബാങ്കിലെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും അവളെ വലിയ കാര്യമാണ്. നാട്ടിൻപുറത്തെ എല്ലാ നന്മകളുമുള്ള ഒരു പെൺകിടാവ്. അധികം ചമയങ്ങളൊന്നുമില്ലാതെ ഏറൻ മുടിയിൽ കൃഷ്ണ തുളസി ചൂടി പനിനീരിൻ്റെ ഗന്ധം നെറ്റിയിൽ വരച്ചിരിക്കുന്ന ചന്ദനക്കുറിയിൽ നിന്ന് വമിക്കുന്ന ഒരു തനി നാട്ടിൻപുറത്തുകാരി. എപ്പോഴും ഒരു ചെറു പുഞ്ചിരി അവളുടെ മുഖത്ത് മായാതെ നിൽക്കും. വിശാൽ ഇടയ്ക്കൊക്കെ അവളെ പാളി നോക്കും, പക്ഷെ അവളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഒരു ദിവസം മീനൂട്ടി ജോലി കഴിഞ്ഞെത്തിയപ്പോൾ ഉമ്മർത്ത് രുക്മിണിയെ കണ്ടില്ല. അകത്തേക്ക് കയറി വന്ന അവൾക്ക് അവിടെ എങ്ങും അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടക്കി പിടിച്ച തേങ്ങല് എവിടെ നിന്നോ പൊന്തി വരുന്നുണ്ട്. അവൾ മെല്ലെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചലിച്ചു. അവരുടെ മകന്റെ മുറിയിൽ നിന്നുമാണതെന്ന് അവൾക്ക് മനസ്സിലായി. ഒഴിവു ദിവസങ്ങളിൽ എല്ലാ മുറികളും വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ പോലും ഈ മുറിയിൽ മാത്രം ഒരിക്കൽ പോലും കയറുവാൻ രുക്മിണി അവൾക്ക് അനുവാദം കൊടുത്തിരുന്നില്ല. അതവൾ പലപ്പോഴും ഓർത്തിരുന്നു താനും. മിടിക്കുന്ന ഹൃദയത്തോടെ മീനാക്ഷി പതിയെ അവർക്കരികിലേക്ക് നടന്നു. അമ്മേ. അവരുടെ തോളിൽ അവൾ തൻ്റെ കരം ചേർത്ത് വെച്ചു. അവൾക്കപ്പോൾ അവരെ അങ്ങനെ വിളിക്കാനാണ് തോന്നിയത്. ഞെട്ടിത്തരിച്ചുപോയി രുക്മിണി. അവർ പിടഞ്ഞെണീറ്റു. പെട്ടെന്ന് തന്നെ കണ്ണുകൾ തുടച്ചിട്ടവർ മുറിക്ക് പുറത്തേക്കിറങ്ങി. മീനു ഒറ്റ നിമിഷം കൊണ്ട് ആ മുറി ആകമാനം ഒന്ന് നിരീക്ഷിച്ചു. ഒരു ഫോട്ടോ പോലും അവൾക്ക് അവിടെ എങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
രുക്മിണിയമ്മയുടെ പിറകെ അവളും മുറിക്ക് പുറത്തേക്ക് പോയി. ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ മനസ്സിലുദിച്ചെങ്കിലും എല്ലാം അവൾ വിഴുങ്ങി. ഒടുവിൽ രുക്മിണി ഇത്ര മാത്രം പറഞ്ഞു, ഇന്നെൻ്റെ മോൻ്റെ പിറന്നാളാണ്. അതും പറഞ്ഞവർ അവരുടെ മുറിയിലേക്ക് പോയി. അന്ന് രാത്രിയിൽ മീനൂട്ടിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. മകനെക്കുറിച്ച് ഇത്രയും ദിവസമായിട്ടും തനിക്ക് പലപ്പോഴും ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ രുക്മിണിയമ്മയുടെ പേഴ്സണൽ കാര്യങ്ങളാണല്ലോ എന്നോർത്ത് അവൾ അതിലേക്ക് തലയിട്ടില്ല. പലപ്പോഴും അവർ തൻ്റെ മകളുടെ കാര്യങ്ങൾ മാത്രമേ മീനൂട്ടിയോട് സംസാരിച്ചിരുന്നുള്ളൂ താനും. ഈ മകനിപ്പോൾ എവിടെയാണ്? ഒരുപക്ഷെ അയാൾ ജീവിച്ചിരിപ്പുണ്ടോയെന്ന് പോലും തനിക്കറിയില്ല. അമ്മയുടെ കണ്ണുകൾ ഇത്രയും നിറഞ്ഞൊഴുകണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടെന്ന് അവൾക്ക് തോന്നി. പിറ്റേ ദിവസം രാവിലെ മീനൂട്ടി എഴുന്നേറ്റപ്പോൾ രുക്മിണിയമ്മ പതിവ് പോലെ അടുക്കളയിലായിരുന്നു. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കുകയാണവർ. ഇന്നലെ അത്രയും സങ്കടപ്പെട്ട അമ്മയാണോ ഇതെന്ന് അവൾക്ക് തോന്നി. കാരണം അവർ സാധാരണ നിലയിലായിരിക്കുന്നു. അന്ന് ഓഫീസിലെത്തിയിട്ടും മീനുവിൻ്റെ ഉള്ളിൽ നിറയെ ആ അമ്മയുടെ കണ്ണുനീറായിരുന്നു. അധികം താമസിയാതെ എല്ലാം പുറത്തു വരുമെന്ന് അവൾക്ക് തോന്നി. പിന്നെയും ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടേയിരുന്നു. ഒരു ദിവസം രാവിലെ മീനുവും വേലക്കാരി ശോഭയും കൂടി അടുക്കളയിൽ എന്തോ തിരക്കിലാണ്. രുക്മിണിയമ്മയാണെങ്കിൽ മുറ്റത്ത് നട്ടിരിക്കുന്ന റോസയും ജമന്തിയും കുറ്റിമുല്ലയുമൊക്കെ നനയ്ക്കുകയാണ്. ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്ന കേട്ട് മീനു പോയി അതെടുത്തു നോക്കി. അമ്മേ, അവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. അവൾ ഫോൺ രുക്മിണിക്ക് കൈമാറിയിട്ട് അകത്തേക്ക് പോയി. അവരുടെ മകളായിരുന്ന ലൈനിൽ അവളുടെ ഭർത്താവിൻ്റെ അമ്മ മരിച്ച വിവരം പറയാനാണ് മകൾ വിളിച്ചത്. മോളെ മീനൂട്ടി, രുക്മിണിയമ്മ ഉറക്കെ വിളിക്കുന്ന കേട്ട് മീനാക്ഷി അടുക്കളയിൽ നിന്നും വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. അവരുടൻ തന്നെ ഡൽഹിക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ഒരു മാസമെങ്കിലും കുറഞ്ഞതെടുക്കും തിരിച്ചു വരുവാനെന്ന് അവർ മീനാക്ഷിയോട് പറഞ്ഞു. സഹായത്തിന് നിൽക്കുന്ന ശോഭയെ മീനാക്ഷിക്ക് കൂട്ടുനിൽക്കാനുള്ള ഏർപ്പാടൊക്കെ അവർ ചെയ്തു. ശോഭ വൈകിട്ട് കൂട്ടുകിടക്കാൻ വരാമെന്ന് സമ്മതിച്ചു. നാട്ടിൽ നിന്ന് മീനുവിൻ്റെ അച്ഛനെയും അമ്മയും വിളിച്ചു നിർത്താമെന്ന് ആദ്യം രുക്മിണി പറഞ്ഞപ്പോൾ മീനാക്ഷിയാണ് വിലക്കിയത്. കാരണം മുത്തശ്ശി അവിടെ തനിച്ചാകും, പോരാത്തതിന് അച്ഛൻ്റെ കൃഷിയും നശിക്കും എന്ന് പറഞ്ഞൊടുവിൽ മീനാക്ഷിയും ശോഭയും കൂടി നിന്നോളാമെന്ന് പറഞ്ഞ് അവൾ രുക്മിണിയമ്മയെ സമാധാനിപ്പിച്ചു. അങ്ങനെ രാവിലെ തന്നെ രുക്മിണിയമ്മ മകളുടെ അടുത്തേക്ക് പുറപ്പെട്ടു. മീനൂട്ടിക്കന്ന് രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ എന്തെന്നില്ലാത്ത ഒരു ഭയം ഇരമ്പി വരുന്നുണ്ട്. ഏതൊക്കെയോ പോലീസുകാർ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു. ആരൊക്കെയോ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അവൾ വിങ്ങിക്കരയുകയാണ്. ചുറ്റിലും ആളുകൾ. അമ്മയെ അലറി വിളിച്ചുകൊണ്ട് അവൾ ചാടി എണീറ്റു. കണ്ണു തുറന്നപ്പോൾ കൂരാക്കൂരിരുട്ട്. ഈശ്വരാ, ദുസ്വപ്നമാണോ? അവൾ വിളറി വെളുത്തു. അടുക്കളയിൽ പോയി കുറച്ച് തണുത്ത വെള്ളം കുടിക്കാം. അവൾ മെല്ലെ എണീറ്റു. വെള്ളം കുടിച്ചിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് അവൾ ഹോളിലേക്ക് പ്രവേശിച്ചു.
പെട്ടെന്നാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. ഒന്ന്, രണ്ട്, മൂന്ന്, അത് നിർത്താതെ അടിക്കുകയാണ്. മീനാക്ഷിക്ക് പേടിയായി. ഒച്ച കേട്ടുകൊണ്ട് ശോഭയും എണീറ്റു വന്നു. സമയം വെളുപ്പിന് മൂന്ന് മണിയായിരിക്കുന്നു. ആരാണ് ഈ പുലർച്ചെ? ശോഭ പിറുപിറുത്തു. ആരാണ്? അവർ ലൈറ്റിട്ടുകൊണ്ട് വിളിച്ചു ചോദിച്ചു. അമ്മേ, വാതിൽ തുറക്ക്. ആ ശബ്ദം തിരിച്ചറിഞ്ഞ ശോഭ ഞെട്ടി. അമ്മേ! വീണ്ടും ആ ശബ്ദം കേട്ടു. ശോഭ വാതിൽ തുറക്കുവാനായി ആഞ്ഞതു മീനാക്ഷി അവരെ തടഞ്ഞു. ആരാ? അവൾ ഭയത്തോടെ ചോദിച്ചു. രുക്മിണി അമ്മയുടെ മകൻ. അത് പറയുമ്പോൾ അവരെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മേ, വാതിൽ തുറക്ക്. വീണ്ടും ആ ശബ്ദം. ഇത്തവണ ശോഭ വാതിൽ തുറന്നു. ഒരു ചെറുപ്പക്കാരൻ പുറംതിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. മോനെ! ശോഭയുടെ വിളി കേട്ടത് അവൻ തിരിഞ്ഞു നോക്കി. ഒരു പഴയ നരച്ച ഷർട്ടും പാൻറ്റുമാണ് വേഷം. അലക്ഷ്യമായി കിടക്കുന്ന മുടി, നല്ല കട്ടിമീശയും താടിയുമാണ്. വാതിൽ തുറക്കുവാൻ താമസിച്ചതിലുള്ള ദേഷ്യമാണ് ആ മുഖത്തെന്ന് അവൾക്ക് തോന്നി. മീനാക്ഷി ഒന്നേ നോക്കിയുള്ളൂ. അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അമ്മയോടെ? അകത്തേക്ക് കയറി വന്നയാൾ ചോദിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം ശോഭ അവന് പറഞ്ഞു കൊടുത്തു. തൻ്റെ മുറിയുടെ ചാവി മേടിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് കയറി. മീനാക്ഷി ഒന്ന് നോക്കുക പോലും ചെയ്തില്ലവൻ. അവൾ ആരാണെന്ന് പോലും അവൻ ചോദിച്ചില്ല. അവൻ പോയ സ്ഥലത്തേക്ക് നോക്കി. ശോഭ നെഞ്ചിൽ കൈവച്ചു. എൻ്റെ ദൈവമേ, ഒന്ന് നേരം വെളുത്താൽ മതിയായിരുന്നു. ഞാൻ പോവും കേട്ടോ കൊച്ചേ. അവർ പറഞ്ഞത് കേട്ട് മീനാക്ഷി അമ്പരപ്പോടെ അവരെ നോക്കി. എന്താ ചേച്ചി പ്രശ്നം? അവൾ ശോഭയെ നോക്കി. എൻ്റെ കുഞ്ഞെ, നീ ഇവിടുന്ന് രക്ഷപ്പെട്ടോ? ഇവൻ ഭയങ്കരനാ. അവർ തിക്കും പോക്കും നോക്കിയിട്ട് പറഞ്ഞു. എന്താ ചേച്ചി കാരണം? മീനാക്ഷി അവരുടെ കയ്യിൽ പിടിച്ചു. രുക്മിണിയമ്മ നല്ല തങ്കപ്പെട്ട അമ്മയാണ്. പക്ഷേ എൻ്റെ കുഞ്ഞെ, ഈ ചെറുക്കനുണ്ടല്ലോ ഇവൻ. അതും പറഞ്ഞവർ നിർത്തി. ഒന്ന് പറ ചേച്ചി. അവൾക്ക് ക്ഷമ നശിച്ചു. എൻ്റെ മോളെ, നിന്നോട് പറയുന്നോണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ നേരം വെളുത്തു കഴിഞ്ഞാൽ എൻ്റെ വഴിക്ക് പോകും. അവരവളുടെ കൈ പിടിപ്പിച്ചു. ചേച്ചി പ്ലീസ്. ഇദ്ദേഹം എവിടെയായിരുന്നു ഇത്രയും ദിവസം? മീനൂട്ടി ഗൗരവത്തിലാണ് ഇപ്രാവശ്യം ചോദിച്ചത്. എൻ്റെ മോളെ, ഈ ചെറുക്കൻ എവിടെയായിരുന്നെന്നറിയാമോ നിനക്ക്? അവരുടെ ചോദ്യത്തിന് നിഷേധാർത്ഥത്തിൽ അവൾ തലകുലുക്കി. ഇവൻ ജയിലിലായിരുന്നു മോളെ, ജയിലിൽ. ഇടിവിട്ടേറ്റതുപോലെ മീനാക്ഷി നിന്നു. എൻ്റെ ഈശ്വര, എന്താണ് ഞാൻ കേട്ടത്? അവൾ അവരെ തുറച്ചു നോക്കി. അതെ കുഞ്ഞെ, ഇവൻ ജയിലിലായിരുന്നു. ശിക്ഷ കഴിഞ്ഞിറങ്ങിയതാണ്. എന്തിനാണ് ചേച്ചി? അത്രമാത്രമേ അവൾക്ക് ചോദിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇവിടെ പണ്ട് ജോലിക്ക് നിന്ന ഒരു യശോദയുണ്ടായിരുന്നു. അവളുടെ മകൾ സുഗന്ധിയെ ഇവൻ.
താനിപ്പോൾ വീണു പോകുമെന്ന് മീനാക്ഷിക്ക് തോന്നി. തുടരും. കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ ശോഭയെ നോക്കി. സത്യമാണോ ചേച്ചി? അവൾ പെറുപെറുത്തു. സത്യം, പകൽ പോലെ സത്യം. ഇവൻ ചെയ്തതാ മോളെ. നാളെ നേരം വെളുക്കുമ്പോൾ നീയും പൊക്കോ, ഇല്ലെങ്കിൽ ആപത്താ. തുടരും.